എന്തുകൊണ്ട് കുറച്ച് പേര് തഴയപ്പെട്ടു പോയി. രണ്ടാം സ്ഥാനത്തേക്കൊക്കെ വന്നെങ്കിലും നമ്മൾ അപ്പീൽ കൊടുത്തിട്ട് കിട്ടാത്ത വിധത്തിലുള്ള ഒരു അട്ടിമറി അവിടെ നടന്നു.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ kannur ജില്ല ഇതിലും എത്രയോ മേലെ വളരെ പോയിന്റ് മുൻപിൽ വരുമായിരുന്നു.
എത്രയായിരുന്നു?
കാരണം അത്ര നല്ല പ്രാക്ടീസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, അത്ര നല്ല മിടുക്കികളായ കുട്ടികളായിരുന്നു. അത് നമുക്ക് ഒരു മാനസികമായിട്ട് വിഷമമുണ്ട്.
നമസ്കാരം. നമ്മുടെ യാത്ര ഇന്ന് സി കെ പത്മനാഭനെ തേടിയാണ്. അത് കേട്ടപ്പോൾ രാഷ്ട്രീയക്കാരനാണെന്നൊക്കെ വിചാരിച്ചിരിക്കും. അല്ല, ഒരു കലാകാരനാണ്. ഭരതശ്രീ സി കെ പത്മനാഭനുമായി ഇത്തിരി നേരം നമുക്ക് ചെലവഴിക്കാം.
മാമവതു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമ വതു ശ്രീ സരസ്വതി കാമകോടി പീഠ നിവാസിനി മാമവതു ശ്രീ സരസ്വതി.
അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാരനല്ല സി കെ പത്മനാഭൻ, ഒരു കലാചാര്യൻ. നമസ്കാരം സർ.
നമസ്കാരം.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒത്തിരി ആ, താരതാരങ്ങളെ വാർത്തെടുത്ത ഒരു നാട്ടാചാര്യൻ.
ആ
ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രീതിയിൽ ഒരു ഭരതശ്രീ എന്ന ഒരു കലാകേന്ദ്രത്തിന്റെ ആ, നിർമ്മാതാവും അല്ലേ?
അതെ, ഡയറക്ടർ.
ആ ഏകദേശം ഡയറക്ടറാണ്. ആ, നാല് സ്ഥലങ്ങളിലോളം കുട്ടികൾക്ക് അ- അധ്യാപനം നൽകുന്നു. ഏതൊക്കെ ഇതിലാണ് നൽകുന്നത്? ഇപ്പം കുച്ചിപ്പുടിയുണ്ട്,
ആ ഭര ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, പിന്നെ കേരള നടനം, ഓട്ടംതുള്ളലൊക്കെ മക്കൾ പഠിക്കുന്നുണ്ട്.
ആ ഉം, ഉം.
കേരള നടനം ഞാൻ ആധികാരികമായി പഠിച്ചിട്ടില്ല, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള നടനം ഇപ്പോൾ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്.
പ്രാക്ടീസ് കൊടുക്കുന്നു.
പിന്നെ ഇപ്പം വെസ്റ്റേൺ ഡാൻസിൻ്റെ ഒരു കാലമാണല്ലോ, അതുകൊണ്ട് പിന്നെ ആ രീതിയിൽ പിന്നെ എന്താ പറയുക, പ്രോഗ്രാമിന് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കിട്ടുമ്പോൾ ചിലർക്ക് ആവശ്യപ്പെടും, ചിലർ ഇങ്ങനെയുള്ള ഡാൻസ് വേണം, സിനിമാറ്റിക്കോ അങ്ങനെ വേണം, സെമി ക്ലാസിക്കൽ, അപ്പം എല്ലാ രീതിയിലുള്ള ഐറ്റവും ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. അതുകൂടി വേണമെന്ന് നമ്മൾ ചെ-
ക്ലാസിക്കൽ മെയിനായിട്ട് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ക്ലാസിക്കലിനാണ്, അതിൻ്റെ കൂടെ മറ്റെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ ഒരു സംഭവം നമ്മൾ യൂട്യൂബോ നെറ്റോ ഒന്നും നോക്കിയിട്ടുള്ള ഒരു പഠനവുമില്ല, ഒന്ന് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് കൊറിയോഗ്രാഫ് ചെയ്യുന്നു.
സ്വന്തമായിട്ട് കൊറിയോഗ്രാഫി അല്ലേ?
ഇപ്പം ഈ പ്രാവശ്യം സ്റ്റേറ്റിൽ പോയ ഐറ്റം പോലും, അതായത് ഭരതനാട്യം, നാടോടി നൃത്തം ഒക്കെ നമ്മൾ എഴുതി ട്യൂൺ ചെയ്ത് കമ്പോസ് ചെയ്യുന്നതാണ്. നാടോടി നൃത്തവും പിന്നെ ഒക്കെ ഭരതനാട്യം, നാടോടി നൃത്തം എഴുതിയത് എൻ്റെ പെങ്ങളെ ഭർത്താവായ കൃഷ്ണൻ മാഷ് തന്നെയാണ്, അറിയാലോ.
ഉം, ഉം. ഉം, അതെ.
ആ മാഷ് എഴുതിയ ഐറ്റം ഒരുപാട് ഐറ്റം, ഒരു പത്ത് പതിനഞ്ചോളം ഐറ്റം ഉണ്ട്. ഈ വർഷവും കൃഷ്ണൻ എഴുതിയ ഐറ്റത്തിനാണ് നമുക്ക് പിന്നെ ജില്ലാതലത്തിൽ അതും സബ് ജില്ലാ തലത്തിൽ തഴയപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. അപ്പീലോടുകൂടി വന്ന് ജില്ലയിലും സ്റ്റേറ്റിലും ഉന്നത സ്ഥാനത്തേക്ക് ആ കുട്ടി എത്തുകയുണ്ടായി. അത് എൻ്റെ വരികൾ കൃഷ്ണമാഷാണ്. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊച്ചു ഗ്രാമത്തിൽ, അതായത് ഈ മുഴക്കുന്ന് പഞ്ചായത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ശരിക്കും കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ പറയാം.
ഉം ഉം. ഒരു പക്ഷെ പറയാം. അതെ,
കാരണം എന്താ അറിയോ, എല്ലാത്തിലും നല്ല നോളജ് ഉള്ളവരാണ്. പിന്നെ നൃത്തത്തിലായാലും എൻ്റെ പെങ്ങള് ബിന്ദു, കൃഷ്ണമാഷിൻ്റെ വൈഫ്, പിന്നെ അതുപോലെ ഞാനുണ്ട്, വൈഫുണ്ട്, എൻ്റെ മോനുണ്ട് നൃത്തത്തിൽ. എല്ലാവരും നല്ല ലെവലിൽ പഠിച്ചവർ. അതുപോലെ തന്നെ പാട്ടിന് പ്രകാശൻ മാഷുണ്ട്.
ആ ഒരു ചെറിയ അതെ കലാകാരൻ.
പ്രകാശനാണ് ആ പ്രകാശനാണ് പാടിയിട്ടുള്ളത്. പ്രകാശൻ, പിന്നെ അതുപോലെ പ്രകാശന്റെ അനിയൻ പ്രതാപൻ, പിന്നെ ഡൈറ്റസ്, പിന്നെ കൃഷ്ണൻ മാഷിന്റെ മരുമക്കള്, എന്താ പറയാ, അത്രയും ഹൈ ലെവലിലാണ് എല്ലാവരും. വിദേശത്തൊക്കെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ചിത്രേൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്രയും നല്ല ആർട്ടിസ്റ്റുകളാണ്. ഇപ്പൊ എല്ലാ മേഖലയിലും, സംഗീതമായാലും മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആയാലും എന്തിനും പിന്നെ എന്താ പറയാ ഉള്ള ഒരു കലാകാരന്മാർ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ മുഴക്കുന്ന് പഞ്ചായത്തിലുണ്ട്. അത് പക്ഷേ അറിയപ്പെടുന്നില്ല, ഞാനടക്കം.
അതെ അതെ.
ഏഹ് അതിന് വലിയൊരു പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കലാമേഖലയിൽ തന്നെ നിരവധി പിന്നെ പുരസ്കാരങ്ങളും അവാർഡുകളും ഈ ഈ പ്രാവശ്യം തന്നെ നമ്മുടെ അഞ്ച് കുട്ടികളാണ്, അഞ്ച് ഐറ്റമാണ് സ്റ്റേറ്റിലേക്ക് എത്തിയത്.
ഇന്ന് കലാഗ്രാമമായ മുഴക്കുന്നിലേക്ക് എത്താനും പ്രധാന കാരണമുണ്ട്. സംസ്ഥാന യുവജനോത്സവം ഇക്കഴിഞ്ഞ നാളുകളിലാണ് കടന്നുപോയത്. കോഴിക്കോടും കണ്ണൂരും ഇഞ്ചോടിഞ്ച് മത്സരിച്ച ആ മത്സരത്തിൽ മാഷിന്റെ ശിക്ഷ ശിക്ഷഗണമാണ് കണ്ണൂരിനെ കൈപിടിച്ചുയർത്തി അവാർഡിന് അർഹമാക്കിയത്. ഒരു കാലഘട്ടത്തിൽ കണ്ണൂർ കോഴിക്കോട് മികച്ചു നിൽക്കുന്നു, അടുത്ത കണ്ണൂർ തൊട്ടു പിന്നാലെ എന്ന രീതിയിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു അൻപത് പോയിന്റ് അല്ലേ,
അൻപ അഞ്ച് അഞ്ച് ഐറ്റം ഫസ്റ്റ് എ ഗ്രേഡ്, ആ എ ഗ്രേഡ്.
അഞ്ച് ഐറ്റംസിനകത്ത് ആ എ ഗ്രേഡ് കിട്ടി അല്ലെ? അത് ഏതൊക്കെയായിരുന്നു?
അത് ഭരതനാട്യം, പിന്നെ കേരള നടനം, നങ്ങ്യാർകൂത്ത്, നാടോടി നൃത്തം.
അതായത് സ്വന്തം മകള് അതിനകത്തല്ലേ അനാമിക.
അതെ, മോളെ അനാമികയാണ് രണ്ടിനം അതിൽ ചെയ്തിട്ടുള്ളത്. കേരള നടനവും നങ്ങ്യാർകൂത്തും മോളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഭരതനാട്യം തേജാലക്ഷ്മി, നാടോടി നൃത്തം കൂത്തുപറമ്പ് റാണി ജയ് സ്കൂളിൽ ഹൈസ്കൂളിൽ ടെൻത്തിൽ പഠിക്കുന്ന ഒരു മകള് കാർത്തിക. ആ ഇത്രയും പേരാണ് പോയത്. പക്ഷെ നമുക്ക് ജില്ലാതലത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയും കുട്ടികളെ ജില്ലാതലത്തിൽ എത്തിച്ച ഒരു നൃത്താധ്യാപകരെ ഉയർത്തി പറയുന്നല്ല, ഉണ്ടോ എന്നുള്ള കാര്യം ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
ആ
കാരണം എന്താ അറിയോ, നമുക്ക് പതിനഞ്ചോളം ഇനങ്ങൾ ജില്ലാ തലത്തിലുണ്ടായിരുന്നു.
എത്തിക്കുന്നു.
കാരണം സ്കൂളിൽ മത്സരിച്ച് കിട്ടണം, സബ് ജില്ലാ തലത്തിൽ കിട്ടണം, എന്നിട്ട് വേണം നമുക്ക് ജില്ലയിലെത്താൻ.
അതെ, എന്നിട്ടും ജില്ലയിലേക്ക് എത്തും.
അപ്പൊ എല്ലാ ഭാഗത്ത്, അതായത് പിന്നെ ഇരിട്ടി, മട്ടന്നൂര്, കൂത്തുപറമ്പ്, തലശ്ശേരി നോർത്ത്, എല്ലാ ഭാഗത്തുനിന്നും നമ്മുടെ കുട്ടികളാണ് ഈ ഇനങ്ങളിലെല്ലാം മികച്ച പ്രകടനം ജില്ലയിൽ കാഴ്ചവെച്ച. എന്തുകൊണ്ട് കുറച്ച് പേര് തഴയപ്പെട്ടു പോയി, രണ്ടാം സ്ഥാനത്തേക്കൊക്കെ വന്നെങ്കിലും നമ്മൾ അപ്പീൽ കൊടുത്തിട്ട് കിട്ടാത്ത വിധത്തിലുള്ള ഒരു അട്ടിമറി അവിടെ നടന്നു.
ഉം ഉം ഉം.
അല്ലെങ്കിൽ kannur ജില്ല ഇതിലും എത്രയോ മേലെ വളരെ പോയിന്റ് മുൻപിൽ വരുമായിരുന്നു.
എത്തുമായിരുന്നു.
കാരണം അത്ര നല്ല പ്രാക്ടീസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, അത്ര നല്ല മിടുക്കികളായ കുട്ടികളായിരുന്നു. അത് നമുക്ക് ഒരു മാനസികമായിട്ട് വിഷമമുണ്ടാക്കി. പ്രൈസ് എന്നുള്ളതല്ല ചർച്ച, ആ
അല്ലല്ല, ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണത്, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇന്ന് kannur ജില്ലയ്ക്ക് മികച്ച നേട്ടം കിട്ടിയതിൽ അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഭരത്ശ്രീ കലാകേന്ദ്രം അല്ലെ, കലാക്ഷേത്രം.
കലാക്ഷേത്രം.
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുഴക്കുന്നിന് തൊട്ടടുത്താണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം അല്ലെ?
അതെ, മിഴാവിന്റെ ഉത്ഭവം, മൃദംഗം, മിഴ മിഴാവിന്റെ ഉത്ഭവം അവിടെ നിന്നാണ്.
അവിടെ നിന്നായിരുന്നു മിഴാവും മൃദംഗം. ആ മിഴാവ് മുട്ടിയിട്ട് സംസ്ഥാന തലത്തിൽ അവാർഡ് നേടിയിരിക്കുന്നു മകള് അല്ലെ, എ ഗ്രേഡ് നങ്ങ്യാർ കൂത്തിലായിരുന്നു.
എ ഗ്രേഡ്,
അപ്പൊ അത് നമുക്ക് എപ്പോഴും ചിന്തിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. അത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിന്റെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അതിന്റെ അവരുടെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നതിന്.
അതെ, ദേവിയുടെ അനുഗ്രഹം. ആ അതെ അതെ അതെ.
വെച്ചാൽ നങ്ങ്യാർ കൂത്ത് എന്നുള്ള പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടുന്ന വെച്ചാൽ അത് അവര് എവിടെയാണ് പഠിക്കുന്നത്?
അവര് ഷൊർണൂരിലുള്ളൊരു ടീച്ചറാണ്. മോന്റെ കെയർ ഓഫിലാണ് അവര് ഇപ്പം പോയിട്ട്, മോൾ അവിടെ പോയിട്ട് പഠിക്കുക ചെയ്ത് ഐറ്റം അവിടെ പോയിട്ട് പ്രാക്ടീസ് പഠിച്ച്.
ഞാൻ പറഞ്ഞില്ല, ഒരു കലാകുടുംബത്തെ തന്നെയാണ്.
ആ
അത് ഭാര്യ, ഭർത്താവ്, രണ്ട് മൂന്ന് മക്കളും അതേ രീതിയിൽ എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തി വിജയം നേടിയവർ. അവര് കൂട്ടായ്മയുടെ മാത്രം, അത് മാത്രമല്ല കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു കുടുംബം, വലിയൊരു കുടുംബമുണ്ട്. ഞാൻ അതിന് മുമ്പത്തെ എപ്പിസോഡിൽ കൃഷ്ണമാഷ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്.
അത് വലിയൊരു കുടുംബമുണ്ട്. അതെ അതെ, എല്ലാരും അതെ. ആ കൃഷ്ണൻ എൻ്റെ പെങ്ങളാണ് കൃഷ്ണൻ കല്യാണം കഴിച്ചിട്ടുള്ളത്.
ആ
കൃഷ്ണന്റെ ഏട്ടൻ മൃദംഗിസ്റ്റാണ്. മരുമക്കൾ മുഴുവനും ഹൈ ലെവലിലുള്ള ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ്. പിന്നെ പക്ഷേ ഈ ഒരു നമ്മൾ ഈ ഒരു ഏരിയയിലായി പോയത് കൊണ്ട് എന്തുകൊണ്ടോ നമ്മൾ തീരെ ഒരു അറിയപ്പെടാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഇല്ല, എന്നാലും എന്തറിയോ, അതിന് ദൈവം അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടിയെന്ന് തന്നെ പറയാം.
വേണ്ടത്ര ഒരു അതെ
സംസ്ഥാന തലത്തിൽ ഇന്ന് നല്ലൊരു മാർക്ക്, അതായത് അൻപത് പോയിന്റുകൾ നേടിക്കൊണ്ട് kannurിന്റെ മുന്നിലെത്തിക്കാൻ പറ്റി. പക്ഷെ അവിടെ ഒരു വിങ്ങുന്ന ഒരു മനസ്സുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. അതിനെക്കുറിച്ച് കൂടി ചോദിക്കുകയാണ്. ശരിക്കും നമ്മുടെ ജഡ്ജസ്മാരുടെ ആ ഒരു വിലയിരുത്തല് എന്നും യാഥാർത്ഥ്യത്തിൽ എത്തുന്നില്ല എന്നതാണോ എന്ന് പറഞ്ഞു വന്നതിന്റെ ഉത്തരം?
അതെ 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 അത് അത് തീർച്ചയായും. കാരണം എന്ന് വെച്ചാൽ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഈ പ്രാവശ്യം ജില്ലാതലത്തിലുള്ള മത്സരത്തിൽ ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ചോളം ഇനങ്ങൾ ഞങ്ങളെ കുട്ടികളെ പങ്കെടുപ്പിച്ചെങ്കിലും ആദ്യ ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യം കഴിഞ്ഞു, തീരെ നിലവാരം ഇല്ലാത്തവരായി ഇനത്തിന് അവർ മാർക്കിട്ടു.
ഉം ഉം
ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഹൈസ്കൂൾ ഗേൾസ് ആണ്.
ഉം
അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്നത് ഹൈസ്കൂൾ ബോയ്സ് വരുമ്പോഴത്തേനും അതിലും താഴേക്ക് പോയപ്പോൾ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചു. ഞങ്ങൾ ആദ്യമേ കംപ്ലൈന്റ് ചെയ്തെങ്കിൽ കൂടി നമ്മളെ അവർ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രോഗ്രാമിൽ ഓഫീസിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നമുക്ക് തെളിവടക്കം ഉണ്ടായിരുന്നു പലതിലും. പക്ഷെ നമുക്കത് നമ്മൾ നൃത്താധ്യാപകരും കൂടി ആവുമ്പോൾ നമ്മൾ പറയുമ്പോൾ അത് വേറെ രീതിയിൽ ടോക്ക് വരും, ചിത്രീകരിക്കും.
ചിത്ര ചിത്രീകരിക്കും.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല. പക്ഷേ ജനങ്ങൾ പ്രതികരിച്ചു. പിന്നെ ചാനലിൽ കൂടി കാര്യങ്ങളൊക്കെ പുറത്തു ചില നൃത്താധ്യാപികമാര്, നമ്മുടെ അസോസിയേഷനിലുള്ള പ്രസിഡന്റ്, പിന്നെ A K D T O president Nayanthara മഹാദേവനൊക്കെ സംസാരിച്ചു. ജഡ്ജസ് തന്നെ എഴുന്നേറ്റ് പറഞ്ഞു, ഇവർ ഒരാളതിൽ മറ്റവർക്കെതിരായിട്ട് പറഞ്ഞു പരസ്യമായി. ഉടനെ പിന്നെ വലിയ പ്രശ്നമായി, പോലീസായി, ഒച്ചപ്പാടായി, ഉന്തും തള്ളായി. അവസാനം പിറ്റേന്ന് ജഡ്ജിനെ അവർ മാറ്റിയത് കൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ മുന്നിൽ വന്നത്. അല്ലെ ഞങ്ങൾക്ക് ഒരിക്കലും സ്റ്റേറ്റിലെത്താൻ പറ്റില്ലായിരുന്നു. അത് സത്യസന്ധമായ കാര്യമാണ്. കാരണം വന്നവർ ആ രീതിയിൽ എല്ലാവരും ആ രീതിയിൽ കാണുന്നില്ല. കാരണം കലയോട് ഇത്രയും ക്രൂരത ചെയ്യാൻ നമ്മൾ പാടില്ല.
അതെ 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 അതെ.
ഏത് അധ്യാപകന്റെ കുട്ടികളായാലും മികച്ച പെർഫോമൻസിനാണ് നമ്മൾ ജഡ്ജസിനെ കൊണ്ടുവരുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ഏറ്റവും മികച്ച പെർഫോമൻസ് ആര് കാഴ്ചവെക്കുന്നത്, പിന്നിലുള്ള അധ്യാപകരോ അവരുടെ സാമ്പത്തികം ഒന്നും ഇതിൽ പാടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളമായി ഞാൻ ഇതുവരെ കല നമുക്ക് ഈശ്വരൻ തരുന്നതാണ്, ആ അതെല്ലാവർക്കും കിട്ടില്ല.
അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, നിങ്ങൾക്ക് പാടാൻ ഇൻബോണായിട്ടൊരു കഴിവില്ല, ദൈവം അത് തന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കോടികൾ ഉണ്ടായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
തന്നിട്ടില്ല, കഴിയത്തില്ല.
അതേസമയത്ത് വേറെ ഏത് മേഖലയിലായാലും ഇന്നത്തെ കാലം പണം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ
കലാമേഖല ഇപ്പൊ പണാധിപത്യം കീഴടക്കുന്നു അല്ലെ?
പണം ആ കീഴടക്കുന്നു. അതായത് ചില പിന്നെ കുട്ടികളെ സ്റ്റേറ്റിലെത്തിക്കുക, ഇതൊരു ക്രെഡിറ്റ്.
ഉം ഉം.
ഈ ഈ ഇങ്ങനെ കൊണ്ടുപോയ കുട്ടികളെ സ്റ്റേറ്റിൽ വളരെ ലോയിലേക്ക് പോയെന്നുള്ളത് ഇവർ ചിന്തിക്കണം. കാരണം ഇവിടുന്ന് കഴിവുള്ള കുട്ടികളെ നമ്മൾ ജില്ലയിൽ നിന്ന് പിന്നെ പറഞ്ഞു വിട്ടാലല്ലേ, തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്ത് വിട്ടാലല്ലേ നമുക്ക് ജില്ലയ്ക്ക് പോയിന്റ് കിട്ടുള്ളൂ.
തിരഞ്ഞെടുത്തത്. അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പീൽ ഞങ്ങൾ കൊടുത്തിട്ട് പോലും ആ ഞാൻ പറഞ്ഞു സെക്കൻഡിൽ അധിക കുട്ടികൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളെ നമുക്ക് അപ്പീൽ കൊടുക്കാം, ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അപ്പീലിൽ കൊടുക്കുന്നതിന് എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ ഇത്രയും അട്ടിമറി നടന്ന സ്ഥിതിക്ക് അപ്പീൽ കൊടുത്തേ പറ്റൂന്ന് പേരൻസ് പറഞ്ഞപ്പോൾ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്തു. അപ്പീൽ കൊടുത്ത് അവിടെ എത്തിയപ്പം ഒരു കോടതിയിലും നമ്മളെ പോകാതാക്കേണ്ട വിധത്തിൽ അവർ മാർക്കിട്ടിട്ടാണ് പോയത്, മാർക്ക് കുറച്ച്.
മാർക്ക് കുറച്ചു.
അങ്ങനെ കുറയ്ക്കാൻ പാടില്ല. അപ്പീല് എൻ്റെ മകൾ മാത്രമാണ് അതിൽ രക്ഷപ്പെട്ടത്. മകൾ പിന്നെ മകൾക്ക് കേരള നടനം രണ്ട് മാർക്കിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ പതിനാറ് പതിനെട്ടൊക്കെ മാർക്കിലേക്ക് കുറച്ചു.
കുറച്ചിട്ടുള്ളൂ.
രണ്ടോ നാലോ മാർക്കിന്റെ വ്യത്യാസം വരേണ്ടടുത്ത് ഏകദേശം പതിനാറ് മാർക്ക് കുറച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഒരു കോടതി പോയാലും നമുക്ക് കിട്ടൂല.
കാര്യമില്ല.
അതുകൊണ്ട് kannur ജില്ലയിൽ നിന്ന് തന്നെ നമ്മളെ നല്ല കുട്ടികളെ തഴഞ്ഞു. ആർക്കാ അതിൻ്റെ നഷ്ടം? ഈ പോയ ഒരൊറ്റ കുട്ടികൾക്ക് പോലും പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആഭരണങ്ങളോ വേഷവിധാനങ്ങളോ ഒന്നും സ്വന്തമായിട്ടില്ല.
അതെ.
നമ്മൾ കിട്ടുന്ന വരുമാനം തൊണ്ണൂറ്റി അഞ്ചല്ല എട്ട് ശതമാനവും നമ്മൾ കലയ്ക്ക് വേണ്ടിയാണ്. ഇപ്പം നിങ്ങൾ വീട്ടിൽ വന്ന് നോക്കിയാൽ അറിയാം എത്രത്തോളം സാധനങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത്രയും നമ്മൾ കുട്ടികൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവരെ അങ്ങനെ ബാധിക്കുന്നില്ല.
ചെയ്തു കൊടുക്കുന്നു,
ഇപ്പൊ ഈ സ്റ്റേറ്റ് തലത്തിലൊക്കെയുള്ള ഓരോ കുട്ടികൾ ഇതിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ര ലക്ഷമായി അത്ര ലക്ഷമായി. നമ്മുടെ ഒന്നും ഒരു കുട്ടിക്കും അത് പറയാൻ പറ്റില്ല. എൻ്റെ മോക്ക് മോള് ചെയ്യുമ്പം എന്ന് വെച്ചാൽ നങ്ങ്യാർകൂത്ത് ലൈവ് ചെയ്യുന്നത് കൊണ്ട് ഓരോ വേദിയിലും വലിയ എമൗണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു സങ്കടം പറയാനുള്ളത്, നമ്മൾ kannur ജില്ലയിൽ നിന്ന് പോയിട്ടും നമുക്ക് അവിടെയും വേണ്ടത്ര ഒരു പരിഗണനയൊന്നും കിട്ടിയിട്ടില്ല. വളരെ ബുദ്ധിമുട്ടിപ്പോയി. ഒന്നാമത് പിന്നെ അതിന് ഒരു മികച്ച ഒരു ആരും നമ്മളൊരു സംഘാടകരോ ഭാഗത്തുനിന്നൊന്നും ആരും കണ്ടില്ല. അവരുടെ തിരക്കൊണ്ട് ഒരു പക്ഷെ ആയിരിക്കാം. പക്ഷെ ഇത്രയും കുട്ടികൾ പോയിട്ട് ഒരു കാര്യത്തിനും നമുക്ക് അവിടെ ഒരു സപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്.
സപ്പോർട്ട് കിട്ടിയില്ല.
ഒരു ഹയർ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പോലും നമ്മളെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുകയാണ് അവർ ചെയ്തത്. കാരണം അതിനൊരു സപ്പോർട്ട് ചെയ്യാൻ ആളില്ല. അതേസമയത്ത് മറ്റുള്ള ജില്ലകളിലെ അധ്യാപകർ ഒരു കോക്കസ് ആയിട്ട് ഒരു ഗ്യാങ് ആയിട്ടാണ് കുട്ടികളെയും കൊണ്ട് കോഴിക്കോടൊക്കെ കോഴിക്കോട് നമ്മൾ കപ്പ് കിട്ടുന്നത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ആ കൂട്ടായ്മയാണല്ലേ?
അവരെ വർക്ക് അവരെ വർക്ക് അങ്ങനെയാണ്. ഞങ്ങളെ കൂടെ ആരും ഉണ്ടായില്ല. എത്ര ബുദ്ധിമുട്ടി അറിയോ. ഞങ്ങൾ ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരെ ആയിരുന്നു നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത്. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഇത് ഹയർ അപ്പീൽ കൊടുക്കാൻ വരുമ്പോഴത്തേനും ബ്ലോക്കായി പോയി. ഒരു മണിക്കൂറിലധികം റോഡ് ബ്ലോക്കായിരുന്നു.
റോഡ് ബ്ലോക്ക്
സംസ്ഥാനം നടക്കല്ലേ, അതിൻ്റെ പേരിൽ അവർ നമുക്ക് സമയം പോയി എന്ന് പറഞ്ഞിട്ട് ഹയർ അപ്പീൽ കൊടുക്കാൻ അവർ സമ്മതിച്ചില്ല. അപ്പൊ അന്ന് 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 ആ കുട്ടീൻ്റെ ഒരു സ്ഥാനം നമുക്ക് മനസ്സിലാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്.
അതെ അതെ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം, വെറുതെ അല്ല. ഏഹ് അപ്പോൾ അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ കൂടെ ആരും ഉണ്ടായിട്ടില്ല. അതൊരു സങ്കടകരമായ ഒരവസ്ഥയാണ്. ഇതാരെയും കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതല്ല, മാനസികമായിട്ട് വിഷമം ഉള്ളത് കൊണ്ട് പറയുന്നതാണ്.
അല്ല, ഇതൊക്കെ ഒന്ന് ചിന്തിക്കാനും അല്ലെ, കലാകേരളം ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ
കാരണം ഇന്നൊക്കെ ഒരു വഴിപാടായിട്ട് മാറുകയാണോ യുവജനോത്സവങ്ങൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അർഹരായവർ തന്നെയാണോ ജഡ്ജിങ് പാനൽ ഉള്ളത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനത്തോടെയാണോ മുന്നോട്ട് പോകുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഈ ചിന്തകൾ കലാലോകത്തിന് മുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം ഇവരൊക്കെ കലയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. അവരുടെ സമ്പാദ്യത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവരുടെ പിന്നെ ശിഷ്യഗണങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശിഷ്യരെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി കലാകാരന്മാർ ഇന്ന് കേരളം മുഴുവൻ എത്തിയിട്ടും അല്ലെങ്കിൽ കേരളത്തിൽ അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് ഇവർ വേദികൾ നടത്തി അവാർഡുകൾ നടത്തിയിട്ടും നമ്മുടെ നാട്ടുമ്പുറത്ത് പോലും സപ്പോർട്ടുകൾ കുറവാണ് അല്ലെ? ഒരു നൃത്താധ്യാപകന് ലഭിക്കേണ്ട പരിഗണന ഇതൊക്കെ നമ്മൾ കിട്ടിയേ മതിയാവൂ.
അതെ,
ജനിച്ച അന്ന് മുതൽ കലയെ സ്നേഹിക്കുന്നവരാണ്, കലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചത് പകർന്നു നൽകുകയാണ്.
ഇപ്പോഴും നമ്മൾ വിദ്യാർത്ഥികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ
അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ വേണ്ട സംവിധാനങ്ങളും സർക്കാർ ഇതുപോലുള്ള സംവിധാനങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഇതൊക്കെ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും എന്നും കൂടി ഈ വേളയിൽ അഭ്യർത്ഥിക്കുകയാണ്. ശ്രുതിസാഗരത്തിന് മുന്നിലെത്തി നിൽക്കുകയാണ്. അപ്പൊ മാഷെ, നമുക്ക് കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താം. വൈഫ്
വൈഫ് രസ്ന.
ആ, രസിത പത്മനാഭൻ അല്ലേ? എത്ര വർഷമായി ഇപ്പൊ ശരിക്ക് ഈ ഒരു ഫീൽഡിൽ നൃത്തം അഭ്യസിപ്പിക്കാനും ആദ്യം ഒരു പഠിതാവായിട്ടും?
പഠിക്കാൻ തുടങ്ങിയിട്ട് ചെറുപ്രായത്തിലേ പഠിക്കുന്നുണ്ട്. ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഏകദേശം ഇപ്പം എന്തായാലും ഒരു ഇരുപത് വർഷമായി കാണും.
ഇരുപത് വർഷക്കാലം അല്ലേ?
ഉം.
ഒത്തിരി പിന്നെ സമ്പത്ത് കിട്ടി, അതായത് കുറേ പഠിതാക്കളെ കിട്ടി ഒരുമിച്ച് അല്ലെ?
കിട്ടി കിട്ടി.
ഇന്നിപ്പം സംസ്ഥാന തലത്തിൽ പോലും തിളങ്ങി നിൽക്കുന്ന ആളുകൾ അല്ലെ? അവരുടെ പേരുകളൊന്നും ഇപ്പം നമ്മളെ തിളങ്ങി നിൽക്കുന്ന താരകങ്ങൾ നമ്മളൊന്ന് ആദ്യം ഏറ്റെടുക്കട്ടെ.
ഒന്ന് മോള് തന്നെയാണ് ഉള്ളത്, അനാമിക. അവള് ചാവശ്ശേരി ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന. പിന്നെ രണ്ടാമതുള്ളത് തേജ ലക്ഷ്മി. ശരിക്കും മോനാണ് അവളെ സ്റ്റേറ്റിലേക്ക് പഠിപ്പിച്ച് എത്തിച്ചത് ഈ പ്രാവശ്യം.
എത്തിച്ചല്ലേ?
പിന്നെ രണ്ടാമതുള്ളത് മൂന്നാമതുള്ളത് കാർത്തിക എന്ന് പറഞ്ഞ മോള്. അവള് നിർമ്മലഗിരി റാണി ജയിൽ പഠിക്കുന്ന. പിന്നെ അനുനന്ദ ഭരതൻ, അവള് പട്ടാനൂർ സ്കൂളിൽ. നാല് പേരാണ് പോയത്. അഞ്ച് ഐറ്റം മത്സരിച്ചു. ഉം, നാല് പേര്.
അഞ്ചേറ്റം മത്സരിച്ചു. അതിൽ അൻപതും ആ
മോള് രണ്ട് ഐറ്റത്തിനുണ്ടായി, ബാക്കിയുള്ളവർ ഓരോ ഐറ്റം.
ആ മോള് ഇപ്പം നങ്ങ്യാർകൂത്തിലും കേരള നടനത്തിലും അല്ലേ?
കേരള നടനോ. ഉം.
അതിൽ ഏകദേശം അമ്പതോളം മാർക്കുകളാണ് നേടിയതെന്ന് എന്നോട് സാറ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ നേരത്തെ ഞാൻ ചോദിക്കാൻ ഫസ്റ്റ് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമായിരുന്നു മക്കളെ കുറിച്ച്. ഇപ്പൊ എന്താ വെച്ചാല് അച്ഛനും അമ്മയും അഭിനയത്തിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഡാൻസിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് മക്കളെ ഏറ്റുപിടിച്ചു അല്ലെ? മോൻ മൂത്ത മോൻ ഇപ്പം കൊറിയോഗ്രഫി നടത്തിയെന്ന് പറയും.
ആ മോ അതെ അതെ. അവൻ ശരിക്കും ആർ എൽ വിയിൽ എം എ മൃദംഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഭരതനാട്യം കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്, മൃദംഗം വായിക്കുന്നുണ്ട്, നട്ടുവാങ്ക ക്ലാസ്സും എടുക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ ഇതിലായിട്ട് പോകുന്നു. പിന്നെ മെയിൻ ലക്ഷ്യം അവന് അഭിനയമാണ്, ഫിലിം ഫീൽഡാണ് കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്നത്.
ആഗ്രഹിച്ചു നിൽക്കുന്നത് അല്ലെ?
അപ്പൊ ഏത് നിമിഷം അതിലേക്ക് മാറണം എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ പോകുന്നു. രണ്ടാമത്തെ മോൻ ഇപ്പം നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുക, ഫസ്റ്റ് ഇയർ. പിന്നെ മോള് പ്ലസ് ടു.
നാമം പോലും ഉച്ചരിക്കാൻ പാടില്ലാത്തവൾ അനാമിക അല്ലെ?
അനാമിക.
അപ്പൊ ഇപ്രാവശ്യം നല്ല രീതിയിൽ കേരളത്തിൽ ശ്രദ്ധേയമായുള്ള ഒരു സപ്പോർട്ടാണ് ഭരതശ്രീ കാഴ്ചവെച്ചത് അല്ലെ?
അതെ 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 അതെ.
ഭരതശ്രീക്ക് എവിടെയൊക്കെയാണ് അതിന്റെ ബ്രാഞ്ചുകളുള്ളത്?
ഇപ്പോൾ ഉള്ളത് കാക്കയങ്ങാട്, മണത്തണ, പിന്നെ മട്ടന്നൂര്, പിന്നെ പേരാവൂര്.
പേരാവൂരുണ്ട് അല്ലേ? നമ്മുടെ ഭരതശ്രീ അതുപോലെ തന്നെ പ്രോഗ്രാമിനൊക്കെ പോകാറില്ലേ ഇപ്പം?
ഉണ്ട് ഉണ്ട്
ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അല്ലേ? കാരണം വെച്ചാൽ അത് ഞാനും പലവട്ടം കണ്ടിട്ടുണ്ട് സ്റ്റേജ് പ്രോഗ്രാമും. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർഷവും നിങ്ങൾ പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ കൊറിയോഗ്രാഫി സ്വന്തമായി ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത അല്ലെ? അതാണ് ഭരതശ്രീയുടെ ഒരു പ്രത്യേകമായിട്ട് ഞാൻ എടുത്ത് മറ്റുള്ളിടത്തും കേട്ടത്. കാരണം ഒരു കലാകുടുംബത്തിലേക്ക് ജീവിതം കടന്നു വന്നപ്പോൾ ഉണ്ടായിരുന്ന ആഹ്ലാദം എത്രത്തോളം ഉണ്ടായിരുന്നു?
സന്തോഷം.
ആരുടെ ശിക്ഷണത്തിലായിരുന്നു ഡാൻസ് ഒക്കെ പഠിച്ചത്?
ആദ്യം ഒരു പവിത്ര മാഷായിരുന്നു. മാഷ് ഇപ്പൊ ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. പിന്നെ അപ്പൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങി. ഇപ്പം പഠിക്കുന്നത് പ്രിയ രഞ്ജിത്ത് കലാക്ഷേത്ര ഭരതനാട്യം അവരുടെ അടുത്ത് പോകുന്നുണ്ട്. പിന്നെ കുച്ചിപ്പുടി ഗീതാ പത്മകുമാർ മഞ്ജു വാര്യരുടെയൊക്കെ ഗുരുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
ഗുരു തന്നെ. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക, ഒന്നുമല്ല, സീറോ.
ഏതൊക്കെ ഇതിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്?
എനിക്ക് മെയിനായിട്ട് ഇഷ്ടം കുച്ചിപ്പുടി ചെയ്യാനാണ്. അപ്പോൾ ടീച്ചറുടെ അടുത്ത് കീഴിൽ ഇനിയും ഒരുപാട് പറ്റുന്നിടത്തോളം കാലം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ പ്രിയ ടീച്ചറുടെ അടുത്ത് പോകുന്ന ഭരതനാട്യ ക്ലാസ്സിനാണ്. അതിൻ്റെ കൂടെ മോഹിനിയാട്ടവും കൊണ്ടുപോകുന്നുണ്ട്. ഇഷ്ടം കുച്ചിപ്പുടി, മോഹിനിയാട്ടം
ഇന്നത്തെ കാലഘട്ടത്തിൽ മത്സരം ഭയങ്കരമായിട്ട് രക്ഷിതാക്കളിലേക്ക് എത്തുന്നുണ്ടല്ലേ?
ഉണ്ട്.
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം, ഇത് അനുഭവത്തിൽ വെച്ചാൽ പല വേദികളിൽ എത്തിയിട്ടുണ്ട്, അല്ലെ? എപ്പോഴും പിന്നണിയിൽ നിൽക്കുന്ന ആളുകളാണ് അല്ലെ?
അതെ,
അപ്പൊ അതിനോട് തോന്നുന്നൊരു അഭിപ്രായം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ഭരതശ്രീയിൽ ഞാൻ നമ്മളതിന് വിടാൻ വിടറി വിടലില്ല. പക്ഷെ എന്നാലും ഒരു കുട്ടിയൊക്കെ എന്തായാലും ആ ഒരു പാരന്റൊക്കെ മാറി ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ മാക്സിമം നമ്മളൊരു കലോത്സവത്തിന് പോകുമ്പോഴായാലും എല്ലാ കുട്ടികളും നമ്മളെ കുട്ടികൾ എന്നുള്ള രീതിയിൽ പാരൻസിനെ അങ്ങനെ തന്നെ ബോധ്യപ്പെടുത്തലുണ്ട്. പിന്നെ ഒരിക്കലും ഫസ്റ്റ് വേണമെന്നും പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുപോകലും ഇല്ല, അവരോട് പറയാറുമില്ല. എല്ലാവരും എ ഗ്രേഡ് വാങ്ങിക്കണം, അത് നിർബന്ധമാണ് എന്നുള്ള രീതിയിലാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. പക്ഷെ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് കിട്ടുന്നുണ്ട്.
അതെ അതെ, അവരുടെ കഴിവും പ്രാധാന്യം അല്ലെ?
അതെ അതെ അതെ. പിന്നെ പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെക്കാളും കൂടുതൽ നമ്മളാണ് പോയി മെനക്കെടുന്നത്.
കഴിവിനും പ്രാധാന്യം കിട്ടും
അവരെ വലിച്ചു കൊണ്ടുവരുന്ന പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ.
ഇപ്പോഴത്തെ അല്ലെ?
അതെ, അല്ല
ആദ്യകാലത്ത് ഇതിനോട് വലിയ താല്പര്യമുള്ള കുട്ടികളുണ്ടായിരുന്നു,
ആദ്യം ഒരുപാട് ഇതിനു വേണ്ടി നമ്മളെ വീട്ടിലൊക്കെ താമസിച്ച് പഠിക്കുന്ന കുട്ടികളായിരുന്നു ഒരുപാട് ഉണ്ടായത്. ഇപ്പൊ അത്രത്തോളം ഇല്ലെങ്കിലും പക്ഷെ എന്നാലും ചില കുട്ടികളൊക്കെ അതിനോട് ഭയങ്കര ആഗ്രഹത്തോടെ വരുന്ന കുട്ടികളുണ്ട്. ചിലവർ മത്സരം എന്നുള്ള രീതിയിലും വരുന്നവരുണ്ട്.
പാഷനായിട്ടും മത്സരമായിട്ടും അല്ലെ
മത്സരമായിട്ട് ആ കുറെ പേര് പഠിത്തത്തിന്റെ കൂടെ തന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഈ കല ഇങ്ങനെ ഒരു ഫീൽഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് അങ്ങോട്ടേക്ക് ഒന്നും ഇല്ലല്ലോ, ഒരു സ്കൂൾ ഒരു പോസ്റ്റിങ്ങോ ഒന്നും ഇല്ല. ഒരുപാട് കുട്ടികൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇടുക അത്രയൊക്കെ ഉള്ളൂ. കുറേ ആള് പിന്നെ ആ ഭാഗത്തേക്കേ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളും സപ്പോർട്ട് ചെയ്യല് കുറച്ച് കുറവാണ്. കാരണം ഇത് പഠിച്ചത് കൊണ്ട് കുട്ടികളെ ഭാവി ജീവിതം ഒന്നും ആവുന്നില്ല. അപ്പൊ മെയിൻ പഠിത്തം അതിന്റെ സൈഡിലേക്കൂടെ കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഇപ്പം നമ്മളും പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ?
അതെ,
അതേസമയം നമ്മളിപ്പോ സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നില്ലേ അല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ,
അതൊരു ചോയ്സ് തന്നെയല്ലേ? കാരണം വെച്ചാൽ നമുക്കൊരു
പക്ഷെ ഗവൺമെന്റ് സ്കൂളുകളിലില്ല. ഈ പ്രൈവറ്റ് സ്കൂളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി പീരീഡ് കൊണ്ടുപോകുന്നത്. പക്ഷെ ശരിക്കും ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് തന്നെ ഒരു പോസ്റ്റിങ് പണ്ട് മ്യൂസിക്കിനൊക്കെ ഉള്ളതുപോലെ ഈ കല ഡാൻസിന്റെ ഇതിനൊരു ഇത് വരുവാണെങ്കിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങി വെറുതെ നിൽക്കുന്നവരുണ്ട്.
അതെ അതെ
അപ്പൊ അങ്ങനെയൊന്നും കുട്ടികൾ ഇല്ലാത്തത് സ്ഥിതിക്ക് നമുക്ക് ഇവരെ ഇതിലേക്ക് കൊണ്ടുപോകാനും പറ്റില്ലല്ലോ.
അതെ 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 ജീവിതം കൂടി
കാരണം ഇനി ഇനിയുള്ള കാലങ്ങളിൽ ജീവിതവും കൂടെ നോക്കണ്ടേ. പണ്ടത്തെ പോലെ ഒരാള് പണിയെടുത്ത് മറ്റു അങ്ങനെയല്ല പറ്റില്ലല്ലോ.
കൊണ്ടുനടക്കുന്ന അവസ്ഥയിലല്ല. അതെ,
അപ്പൊ കുട്ടികൾ ഈ ഡാൻസ് പഠിച്ചത് കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുമ്പോ അതിലേക്ക് കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാനും ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
കേരളത്തിനകത്തും പുറത്തും ഒത്തിരി വേദികൾ പങ്കിട്ടു, അതുപോലെ അവാർഡുകൾ വാരിക്കൂട്ടി എന്ന് തന്നെ പറയാം അല്ലെ? ഒത്തിരി അവാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒന്ന് ശ്രദ്ധേയമായിട്ടുള്ള അവാർഡുകളൊന്ന് സൂചിപ്പിക്കാം.
ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര താമര വിരിഞ്ഞു നീലജലാശയത്തിൽ, ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി,
ആ നാട്യമയൂരി അവാർഡ് ആന്ധ്രയിൽ വെച്ചിട്ട്, പിന്നെ അങ്ങനെ ഒരുപാട് അവാർഡുകൾ.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ യുവജനോത്സവങ്ങൾ ഒരു വഴിപാടായിട്ട് മാറുന്നൊരു അവസ്ഥയുണ്ടോ ശരിക്കും?
ആയിരമായിരം അഭിലാഷ. യുവജനോത്സവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഈ കലാമേഖലയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ വളരെ വിരളമാണ്.
ഉം ഉം.
ഇപ്പം പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ അന്തർ എന്താ ദേശീയ സർവകലാശാല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കലാമണ്ഡലം കേരളത്തിൽ തന്നെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്.
ഉം.
R L V college, M G യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ, കാലടി ശ്രീ ശങ്കരാചാര്യ, തിരുവനന്തപുരം സ്വാതി, നമ്മുടെ kannur ജില്ലയിൽ ലാസ്യ, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കേരളത്തിലുള്ള നൃത്തത്തിനുള്ള നൃത്തം, സംഗീതം, മറ്റുള്ള വാദ്യോപകരണങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ.
ഉം. ഉം.
ഇവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങി വരുന്ന കുട്ടികൾക്ക് ഒരു പരിഗണനയും കിട്ടുന്നില്ല.
ഉം ഉം.
മനസ്സിലായില്ലേ? അതേസമയം നമ്മൾ സ്പോർട്സിന്, അത് ഞാൻ പറഞ്ഞു നേരത്തെ, ആർക്കും ചെയ്യാം, ആരും കുറച്ച് കഷ്ടപ്പെട്ടാവുന്ന കാര്യമാണ്, പക്ഷെ കലയിലാവൂല ഒരിക്കലും.
ഉം. അതെ അതെ അതെ.
ഏഹ് ആ അങ്ങനെ വരുന്ന അവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു നൂറിലൊരു ഒരു പരിഗണന നമ്മുടെ കലാകാരന്മാർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കലാകാരന്മാർക്ക് കിട്ടുന്നില്ല.
കാരണം അവര് ഒന്ന് ഓടി കുറച്ച് സ്പോർട്സിൽ എന്തെങ്കിലും ഒരു പേര് നേടി ഉടനെ അവർക്ക് ജോലിയായി, റെയിൽവേയിൽ ജോലിയായി, അവരെ സർക്കാർ ജോലിയായി.
ജോലിയായി, സർക്കാർ ജോലി കാര്യങ്ങൾ.
അവരുടെ മത്സരങ്ങൾക്കും അത്ര പ്രാധാന്യമാണ്.
അതെ അതെ.
അവർക്ക് അന്നേരം തന്നെ അവർക്ക് പിന്നെ മെഡൽ കൊടുക്കുന്നു. അവരെ ഇങ്ങനെ ഈ കലാമേഖല എന്താണ് ഈ കേരളത്തിൽ ഇങ്ങനെയായി പോകുന്നതിന് എന്നുള്ളതൊരു ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾ പുറത്ത് പോയിട്ട് മത്സര മത്സരം എന്നല്ല, പുറത്ത് പെർഫോം ചെയ്യാനും മത്സരിക്കാനും പെർഫോം ചെയ്യുക, അതിലുപരി ഒരു പെർഫോമൻസ് ആയിരുന്നു ഒരാഴ്ചയോളം. അപ്പോഴാണ് നമുക്ക് അവര് കലാകാരന്മാരോടുള്ള പുറത്തുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലായത്.
സ്നേഹം അല്ലേ?
അവർ സ്നേഹം മാത്രമല്ല, അവരങ്ങ് വന്ന് നമസ്കരിക്കുകയാണ്, കാലിന് വീഴാണ്.
ഉം ഉം.
അവർ പറയും നിങ്ങളാണ് ദൈവങ്ങൾ എന്നാണ് പറയുന്നത്.
അതെ അതെ.
കാരണം കല കിട്ടിയവർ നിങ്ങളാണ്, ദൈവം നേരിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം.
കഴി ഉം.
ഒരു പക്ഷെ നമുക്കത് സത്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? എല്ലാ വീട്ടിലും എത്ര പേരുണ്ട് നമ്മളെ നാട്ടിൽ, എത്ര ആൾക്ക് കല കിട്ടുന്നുണ്ട്?
അതെ അതെ.
വളരെ വിരളമായിട്ടല്ലേ കല കിട്ടുന്നുള്ളൂ. അപ്പൊ ഈ കല കിട്ടുന്ന വീട്ടിലല്ലേ കല ജന്മസിദ്ധമായിട്ടൊരു കല കിട്ടാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഗീതമായാലും നൃത്തമായാലും അവരുടെ ഉള്ളിൽ വേണം.
ഉം.
പിന്നെ അതിനെ പോളിഷ് ചെയ്ത് കൊണ്ടുവരലാണ് നമ്മളെ ഡ്യൂട്ടി.
നമ്മുടെ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മൾ ലോക പ്രശസ്തരായ ഗുരുക്കന്മാരുടെ കീഴിൽ പഠിച്ചതാണ്.
ഉം.
ആദ്യം ഒരുപാട് പഠിച്ചു ശിവാലമാഷ കീഴിൽ നേരത്തെ ഗുരുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലുപരി ലോക പ്രശസ്തരായ ശാന്ത ധനഞ്ജയൻ ദമ്പതികളുടെ സ്ഥാപനം, അവരുടെ കീഴിലും ഡി ഭരതനാട്യത്തിൽ ഡിപ്ലോമ ചെയ്തിട്ടുണ്ട് ഞാൻ.
പിന്നെ ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ കുച്ചിപ്പുടി, ഭരതനാട്യം, മോഹിനിയാട്ടം ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നാടോടി നൃത്തം എൻ്റെതായ രീതിയിൽ, അത് ഞാൻ ഇവിടുന്ന് പഠിച്ചതല്ല, അതെനിക്ക് ഈശ്വരൻ തന്നൊരു കഴിവാണ്. അത് എൻ്റെതായ രീതിയിലാണ് ഞാൻ കൊറിയോഗ്രാഫി ചെയ്യാറ്. ഒരുപാട് പാട്ടുകൾ നമ്മൾ വളരെ നടന്ന കഥകൾ, അതായത് വയനാട്ടിലൊക്കെ നടന്ന പല കഥകളാണ്, വളരെ എന്താ പറയുക ദയനീയമായിട്ട് നമുക്ക് ആ അങ്ങനെയൊക്കെ നടന്ന പല സംഭവങ്ങളും നമ്മൾ നാടോടി നൃത്ത രൂപത്തിൽ ചിട്ടപ്പെടുത്തിയിട്ട് സംസ്ഥാന തലത്തിൽ മുൻപേ ഒരു മുപ്പത് വർഷം മുന്നേ ഞാൻ ഇരിട്ടിയിൽ നമ്മുടെ വിജയേട്ടൻ്റെ മോള് ധനൂര കുറുപ്പിന് നാടോടി നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
മുപ്പത് വർഷം ആയി ആയിട്ടുണ്ടാവും എന്തായാലും. ആ ഐറ്റം ഇപ്പോഴും പലരും അതുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ പാട്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും ആ പാട്ട് എടുക്കുന്നുണ്ട്.
പിന്നെ പിന്നെ ഉപയോഗിക്കുന്നു.
മകരക്കൊയ്ത്ത് വന്നല്ലോ, അതുപോലെ ഒരുപാട് പാട്ടുകൾ എൻ്റെ പാട്ടുകൾ പലരും എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മളോട് തന്നെ മത്സരിക്കാൻ, നമ്മുടെ നമ്മൾ കുട്ടികളെ പോകുമ്പോൾ അതേ ഐറ്റം ഒരു കഷ്ടപ്പാടും ഇല്ലാണ്ട് വേദിയിലേക്ക് വരുന്നത് കണ്ടിട്ട് ഭയങ്കര വിഷമമുണ്ടായിട്ട് നമ്മൾ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ കോപ്പിറൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ നിയമപ്രകാരം വക്കീലിനൊക്കെ കണ്ടിട്ട്.
വിഷമം തോന്നിയിട്ടുണ്ട്.
കാരണം അത് വേറെ ആരെയും ദ്രോഹിക്കാനല്ല, അങ്ങനെ വരുന്ന പാട്ടുകൾ ഇഷ്ടംപോലെ ഉണ്ട്, അത് എടുത്തോട്ടെ. നമ്മളെ പാട്ടുകൾ നമ്മളെ മുന്നിൽ തന്നെ വേറെ അധ്യാപകൻ ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് അവര് പ്രൈസും കൊണ്ട് പോകുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമം.
വിഷമം. ഉം,
കുട്ടികളും പറയും മാഷിന്റെ പുതിയ ഐറ്റം അല്ലായിരുന്നു, ഇതെന്താ ഇങ്ങനെന്നൊക്കെ ചോദിക്കും.
ഉം.
അങ്ങനെ അത് വന്നതിന് ശേഷമാണ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പാട്ടുകളൊക്കെ. ആ അങ്ങനെയാണ് പിന്നെ ഈ ഇതിലുള്ള കുറെ കാര്യങ്ങൾ. കാരണം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചിട്ടപ്പെടുത്തി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ലതാണ്, നമുക്കും ഒരറിവ് കിട്ടും അല്ലേ.
അതെ അതെ.
നമുക്ക് നമ്മൾ എപ്പോഴും വേറെ വേറെ പിന്നെ വേറെ ഉള്ള ഒരാളുടെ ചെയ്തു വെച്ചൊരു സാധനം എടുത്തിട്ട് നമ്മൾ അതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നതിൽ ഒരു അർത്ഥവുമില്ല.
പിന്നെ അതൊരു കഴിവിന്റെ ഒരു അംഗീകാരം കൂടെ അല്ലേ അല്ലേ ചെയ്യാൻ കഴിയുന്നു.
പിന്നെ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല, ഇത് ആരെയും മോശാക്കിയിട്ട് പറയുന്നില്ല. പക്ഷെ പരമാവധി നമ്മൾ കമ്പോസ് ചെയ്യാൻ നോക്കണം. നമ്മുടെ കഴിവ് നമുക്ക് ഇങ്ങനെ വരണ്ടേ, പോളിഷ് ചെയ്ത് വരണ്ടേ, നമ്മൾ ഉയർന്നു വരണ്ടേ.
അതെ അതെ.
ഇപ്പൊ നമ്മളൊന്നും ആരുമല്ല, നൃത്തലോകത്ത് ആരുമല്ല, നമ്മൾ വിദ്യാർത്ഥികൾ മാത്രമാണ്. ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയുന്നതാണ്, നമ്മളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്, അവാർഡ് വാങ്ങിയിട്ടുണ്ട്, അതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ കലാരംഗത്ത് ഇപ്പോഴും ശിശുക്കൾ തന്നെയാണ്. ഒരു മനുഷ്യ ജന്മം എടുത്താലാവൂന്ന് എനിക്ക് തോന്നുന്നില്ല കല പഠിക്കാൻ ആവില്ല, ബുദ്ധിമുട്ടാണ്.
പരിശീലൻ
നമ്മളെ പ്രഗത്ഭരായ സംഗീതത്തിനെ കുറിച്ചിട്ടൊക്കെ ദാസേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറയുന്നത് കേട്ടിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഞാൻ പറയാണ്, നൃത്തരംഗമായാലും ഒരു മനുഷ്യജന്മം കൊണ്ട് തീരാവുന്നതല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഗുരുഭക്തി, ഈശ്വരഭക്തി, ഈ നൃത്തം പഠിച്ചാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രംഗത്ത് കടന്നു വരുന്ന കുട്ടികളും പഠിക്കുന്ന കുട്ടികളും ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, അവർ പരമാവധി മറ്റൊരു മോശം മേഖലയിലേക്കൊന്നും പോവില്ല.
ഉം. കടന്നു പോയിട്ടില്ല.
കാരണം അവർക്ക് ആ രീതിയിലാണ് നമ്മൾ കോച്ചിങ് കൊടുക്കുന്നത്.
ഗുരുക്കന്മാരെ ബഹുമാനിക്കാൻ പഠിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പഠിക്കണം, പിന്നെ അതുപോലെ മറ്റുള്ളവരോട് പെരുമാറേണ്ട രീതികൾ, ഇതൊക്കെ നൃത്തം പഠിച്ച് വരുന്ന കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കലാകാരന്മാര് നൃത്തമായാലും സംഗീതമായാലും പഠിച്ചു വന്ന കുട്ടികളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവർക്ക് അവരുടെ സ്വഭാവം വേറെ തന്നെ സ്വഭാവമാണ്, അവരുടെ രീതികൾ അങ്ങനെയാണ്.
ഉം, ഉം. അതെ, സൗമ്യമാണ്.
അങ്ങനെയാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ അവർക്ക് കോച്ചിങ് കൊടുക്കുന്നത്. അവരുടെ ഉള്ളിൽ ഒരു മോശം എന്തെങ്കിലും ഒരു സംഭവം വരുമ്പോ അയ്യോ എൻ്റെ ദൈവമേ, അല്ലെങ്കിൽ എൻ്റെ അച്ഛ അമ്മേ, അല്ലെ എൻ്റെ ഗുരുനാഥ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഉൾവിളി അവർക്ക് ഉണ്ടാവും.
ഉം, ഉം. വരും.
ഏഹ് അപ്പൊ അവരൊരു മോശം പ്രവണതയിലേക്കൊന്നും അധികം പോയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ബാക്കിയൊക്കെ നോക്കൂ, കുട്ടികൾ ഇന്നത്തെ ലോകത്ത് എന്തെല്ലാം നടക്കുന്നു അല്ലേ?
അതെ, ഇന്നത്തെ ക- അതെ അതെ.
ആ മയക്കുമരുന്നും പല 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 കേസുകളാണ്.
ഉം, ഉം.
കുട്ടികളെ നമുക്ക് ഒരു വിധത്തിലും പുറത്തോട്ട് വിടാനുള്ള ഒരു സാഹചര്യമല്ല ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ തന്നെ അങ്ങനത്തെ കുറച്ച് ഞാൻ പഠിപ്പിച്ച കുട്ടികൾക്ക് തന്നെ പല വിഷമങ്ങളും ഉണ്ടായിട്ട് നമ്മളത് അനുഭവിച്ച് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ
പക്ഷെ എത്ര വയസ്സ് മുതലുള്ള കൊച്ചുങ്ങൾക്ക് ഇപ്പൊ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്?
ട്രെയിനിങ് കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ അഞ്ചു വയസ്സാണ് പറയുന്നത്.
ഉം.
ഒരു കയ്യും കാലും ഒന്ന് ഉറക്കണ്ടേ?
അതെ അതെ അതെ
പക്ഷേ മൂന്ന് വയസ്സിലൊക്കെ രക്ഷിതാക്കൾ ഇപ്പോഴത്തെ കുട്ടികളെ നമുക്ക് നമ്പാൻ പറ്റില്ല.
അതെ അതെ അതെ.
കാരണം നമ്മൾ കാണുന്നില്ലേ, പിന്നെ ചാനൽ വഴിയൊക്കെ നമ്മൾ ജഡ്ജസ് എഴുന്നേറ്റ് നമിക്കുന്നത് കാണുന്നില്ലേ?
അവരെ കുറച്ച് നാടൻ. അതെ അതെ അതെ.
കുട്ടികൾക്കുള്ള ഇപ്പോഴത്തെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആണ്, നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമാണ്.
ഉം, ഉം.
അപ്പോ മൂന്ന് വയസ്സ് നാല് വയസ്സിലൊക്കെ വരുന്നുണ്ട്, അഞ്ചു വയസ്സാണ് നമ്മൾ പറയുന്നത്.
വരുന്നുണ്ടല്ലേ?
അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാക്കണ്ടേ. പക്ഷെ ഒരു മൂന്ന് നാല് വയസ്സിലൊക്കെ ചെറിയ മക്കൾ നമ്മളെടുത്ത് പഠിക്കാൻ വരുന്നുണ്ട്.
ശ്രുതിസാഗരത്തിലേക്ക് കടന്നു വന്നപ്പോ ഇത്തിരി കാര്യങ്ങൾ എന്ന ചോദ്യങ്ങളുമായിട്ടാണ് തയ്യാറെടുപ്പുമായിട്ടായിരുന്നു ഞാൻ വന്നത്. പക്ഷേ പപ്പമാഷ കണ്ടു, പഴയ പരിചയം പുതുക്കുന്നതിനപ്പുറം ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചപ്പോ ഒരു എപ്പിസോഡൊന്നും തീരില്ല എന്ന് മനസ്സിലാവുകയാണ്. തൽക്കാലം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അതുവരെ ഒരു ഇടവേള.